Malappuram ജില്ലയിലെ നഴ്സ് വാരാഘോഷത്തിന്റെ ആറാം ദിനത്തിൽ ponnani തീരദേശ മേഖലയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് കീഴിലുള്ള അർഹരായ 5 കുടുംബങ്ങൾക്ക് ധനസഹായം നൽകി. 204-ാമത് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന നേഴ്സ് വാരാഘോഷത്തിന്റെ ഭാഗമായാണ് അർഹരായ 5 കുടുംബങ്ങൾക്ക് ധനസഹായം നൽകിയത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രമീള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സൈബ അധ്യക്ഷത വഹിച്ചു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ കെ ശ്രീലേഖ, ponnani താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ doctor Raghunath, nursing school principal Sheeja, nursing superintendent Aswathy Gopal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
താലൂക്ക് ആശുപത്രിയിൽ എല്ലാ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഈ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് ക്ലിനിക്ക് കൈകാര്യം ചെയ്യും. നമുക്കറിയാം, ഇന്ന് കേരളത്തില് ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം ponnani യെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈലേറിയ തന്നെയാണ്.
തുടർന്ന് പ്രകാശൻ കെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സ്കിറ്റും അരങ്ങേറി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.